അങ്ങോട്ട് പോയി നിന്നോ.
സുഹൃത്തുക്കളെ, ഒരു മയിലാട്ടം ഞാനൊന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ കുമ്പാവരട്ടിയിലാണ് കേട്ടോ. നിങ്ങൾ കണ്ടു നോക്കൂ. ആ പെൺമയിലിനെ വശീകരിക്കുകയാണ് കേട്ടോ. വശീകരിച്ച് അടുത്ത് വരികയാണ്. പെൺമയിലിനെ വശീകരിക്കുകയാണ്. നമുക്ക് അടുത്ത് പോയിട്ട് വശീകരിക്കുന്നുണ്ടോ, അതുകൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. പിടിച്ചോ. ആ വശീകരണത്തിലൊന്നും ആ പെൺമയിൽ വീണില്ല. ഇയാൾ കുറേ നേരം അവിടെ ചെന്ന് വശീകരിച്ചൊക്കെ നോക്കി, പക്ഷേ
ഞാൻ ചാക്കിട്ട് നോക്കി.
ചാക്കിട്ട് നോക്കി, നടന്നില്ല. ഓഹോ. അപ്പം നശിപ്പിക്കും, നശിപ്പിക്കും അങ്ങേര്. ഏത് വണ്ടിയാണ് നശിപ്പിക്കും.
അവൻ മിടുക്കനാണോ? സൂപ്പർ.
അവൻ്റെ വശീകരണം ഏറ്റില്ല. എന്ത് ചെയ്യാനാ? അവൻ്റെ വശീകരണം ഏറ്റില്ല. അയാൾ
കലിപ്പിലായതുകൊണ്ട്.
കലിപ്പില.
എൻ്റെ ഇതേപോലെ കിട്ടിയിട്ടുണ്ടോ? സൂപ്പർ.
മയിൽ നൃത്തം ചെയ്യുന്നതാണ് കേട്ടോ. മയിൽ.
ഒറ്റ അടുത്തോട്ട് വേണ്ടത്.
ഫ്രണ്ട് കിട്ടിയായിരുന്നു എനിക്ക്.
ഇത്രയും മനോഹരമായിട്ട് ഇതുവരെ ഞാൻ എങ്ങും ഈ മയിലാട്ടം കണ്ടിട്ടില്ല.
Selfie with Mayilattam. Super super.
ഇയാൾ ഇത്രയും ആടി കാണിച്ചിട്ടും ഈ നിൽക്കുന്ന അവള് കനിഞ്ഞില്ല.
അവള്
അതാണ്ട് വേറൊരുത്തി ഇരിക്കുന്നത്, അവനല്ല, അതാണ്ട് ഇവളാ കനിയാത്ത. അതാണ്ട് ഈ നിൽക്കുന്നവൾ കനിഞ്ഞില്ല. ഇവൻ ഇത്രയും കഷ്ടപ്പെട്ട് പാടുപെട്ട് അത്രയും നൃത്തം ചെയ്തിട്ടും അവൾ കനിഞ്ഞില്ല. കണ്ടോ, ഇയാൾ ക്ഷീണിച്ചു പോയി. കണ്ടോ, നല്ല മനോഹരമായ നൃത്തമായിരുന്നു. എന്തായാലും എന്ത് മനോഹരമായ ഒരു മയിലാണ് നോക്കി. നമ്മളടുത്ത് വന്നിട്ട് പോലും അറിഞ്ഞില്ല. ഇതിൻ്റെ സ്ഥലകാല ബോധം മൊത്തം പോയി.